ഉണ്ടായത്. പ്രാകൃത വൈകൃതാഹ, പ്രാകൃതങ്ങളെന്ന് പറഞ്ഞാൽ പ്രകൃത്യാ ഉള്ളത്, ഭഗവാനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം കൊണ്ട് മാത്രം ഉണ്ടായതായിട്ടുള്ള രംഗങ്ങൾ ആറെണ്ണം. താമരപ്പൂവുണ്ടായത് ആദ്യത്തെ സർഗം, ഒന്നാമത്തെ സൃഷ്ടി. പിന്നെ ഞാനെന്ന ഭാവം ഉണ്ടായത് രണ്ടാമത്തെ സൃഷ്ടി. ഞാനെന്ന ഭാവത്തിൽ സാത്വികമായ ഞാനെന്ന ഭാവം, രാജസമായ ഞാനെന്ന ഭാവം, താമസമായ ഞാനെന്ന ഭാവം, അതിൽ നിന്നുണ്ടായ മൂന്നെണ്ണം. അപ്പോ രണ്ടും മൂന്നും അഞ്ച്. അതാണ് ദേവസർഗവും മനസ്സും. ദേവ അധിഷ്ഠാന ദേവതകൾ സാത്വിക ഭാവത്തിൽ നിന്നുണ്ടായി. സാത്വികാഹങ്കാരത്തിൽ നിന്നാണ് പറയാ. അഹങ്കാരം മൂന്നായി പിളർന്ന് അതിൽ നിന്നുണ്ടാവണം. മൂന്നായി പിളരലാണ്, പിളരുന്നതോടുകൂടി ഒന്നുണ്ടാവണം, അതുകൂടിയായി സൃഷ്ടിയിൽ പെട്ടു. അപ്പൊ സാത്വികാഹങ്കാരത്തിൽ നിന്ന് ഉണ്ടാവുന്ന ദേവന്മാരെ മനസ്സ്, പിന്നെ രാജസാഹങ്കാരത്തിൽ നിന്നുണ്ടാവുന്ന ഇന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, താമസാഹങ്കാരത്തിൽ നിന്നുണ്ടാവുന്ന ഭൂതങ്ങള്, പഞ്ചഭൂതങ്ങള്, പഞ്ചതന്മാത്രകള്. ഇതാണ് അഞ്ചു തരം സൃഷ്ടി. ആറാമത്തെ അജ്ഞാനമാകുന്ന സൃഷ്ടി എന്നാണ്. അജ്ഞാനം അത് വിദ്യയുടെ രണ്ടാമത്തെ ഭാവം അവിദ്യ. വിദ്യ അവിദ്യ. വിദ്യ ഉപയോഗിച്ചാൽ മുക്തിയിലേക്ക് എത്തും, അവിദ്യ ഉപയോഗിച്ചാൽ പ്രകൃതിയിലേക്ക് നിലനിൽക്കും, പ്രകൃതിയിൽ ഉറച്ചു നിൽക്കും. ആ അവിദ്യയാണ്. അവിദ്യക്ക് പലതരം പറയും. മിഥ്യാഗ്രഹാസ്മിമതി രാഗവികോപ ഭീതി അജ്ഞാന വൃത്തിമിതി പഞ്ചവിധാംസ സൃഷ്ടുവ. ഭട്ടതിരി നാരായണീയത്തിൽ ചുരുക്കിയിട്ട് അങ്ങനെ ഈ അജ്ഞാനവൃത്തി എന്ന് പറയുന്നത് അഞ്ചു തരത്തിലാണ്. മിഥ്യാഗ്രഹം, മിഥ്യയായിട്ടുള്ളതിനോട് മാറി മാറിക്കൊണ്ടിരിക്കുന്നതിനോടുള്ള ആഗ്രഹം. മിഥ്യാഗ്രഹ അസ്മിമതി, ഞാനെന്ന് തോന്നുക. ഞാനെന്ന് ചിന്തിക്കാണ്ട് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അതൊരു അജ്ഞാനത്തിന്റെ ഭാവമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി ഒന്നിച്ച്, ഈ ലോകം മുഴുവൻ ഒന്നിച്ച് നിൽക്കുന്ന ഞാനാണ്. നമുക്ക് എത്രയോ പുരാണത്തിൽ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഞാൻ എന്ന് പറഞ്ഞ ഒരു വട്ടത്തിൽ നിൽക്കും. അതാണ് മിഥ്യാഗ്രഹ അസ്മിമതി, അസ്മിമതി എന്ന് പറയും. രാഗം, അത് പിന്നെ പറയാനില്ല. രാഗം എന്തിനോടൊക്കെ ഇല്ലാത്തതെന്ന് വെച്ചാൽ മതി. കണ്ണിന്റെ പിന്നാലെ അനവധി സാധനത്തിനോട് രാഗം ആയിട്ട് പെടും. കാതിന്റെ പിന്നാലെ പോയി അനവധി രാഗം. രാഗം എന്ന് പറഞ്ഞാൽ അതിനോടങ്ങുള്ള ചേർച്ച, നമ്മളറിയാണ്ട് അങ്ങോട്ട് ചേർച്ച. ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന ആ സ്ഥലത്തിനോടൊരു ചേർച്ച. ഒരു സാധനം നമ്മളങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള ഒരു ചേർച്ച എത്ര വേഗം വന്ന് പെടുന്നറിയോ? ഒരു ചേർച്ചയും വരാതിരിക്കാൻ നോക്കണം എന്നാണ് എന്തിനോടും.
അതാണ് മിഥ്യാഗ്രഹാസ്മിമതി രാഗ വികോപഭീതി.
ഗുരുവായൂരപ്പ
അതാണ് അഞ്ച് തരത്തില് വികോപവും ഭീതിയും. വിശേഷേണുള്ള കോപം. ആ കോപം എങ്ങനെ വരിക നിശ്ചയില്ല, എങ്ങനെ അത് നമ്മളിലേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആകെ ഇങ്ങോട്ട് നമ്മളെ തകർക്കുന്ന ആ ഭാവം ക്രോധം, വികോപം. വികോപം കൂടിയായി കഴിഞ്ഞാൽ പിന്നെ ഭീതി ഇല്ലാണ്ടിരിക്കില്ല എന്നാണ്. ഭീതി എന്ന് പറയുന്ന സാധനം ദ്വിതീയാൽ ഭവതി എന്നാണ് നാരായണീയത്തില്. ദ്വിതീയാൽ രണ്ടെന്ന് വിചാരിക്കുമ്പോ ഭീതി ഉണ്ടാവും. അത് ഇത്രയും സാധനങ്ങൾ കൂടി കിടന്നിട്ട് അവിടെ എത്തുമ്പോ പിന്നെ ഭീതിയുടെ കാര്യം പറയാണ്ടോന്നാ. എപ്പോഴും പേടി തന്നെ. പേടി തീർന്നിട്ടുള്ള സമയം നമുക്കുണ്ടാവില്ല. അപ്പൊ ആ പേടി നമുക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇല്ലാണ്ടാവണം, ഞാനെന്ന ഭാവം ഇല്ലാണ്ടാവണം. ഈ അജ്ഞാനവൃത്തികൾ ഇല്ലാണ്ടാവുമ്പോ മാത്രമേ നമുക്ക് ഞാൻ എന്ന ഭാവം ഇല്ലാതെയുള്ളൂ. ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഓരോന്നും ഇങ്ങനെ ഇരുന്ന് ധ്യാനിക്കണം.
ഗുരുവായൂരപ്പ
അനവധി അനവധി അനവധി. എന്താ ഈ മിഥ്യാഗ്രഹം?
നാരായണ നാരായണ
ഞാൻ ആഗ്രഹിക്കുന്നതിൽ വല്ലതും മിഥ്യാഗ്രഹമാണോ? മാറിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു ആഗ്രഹവും നമുക്ക് പാടില്ല. വന്നു ചേരുന്ന കർമ്മങ്ങളിൽ നിന്ന് വിട്ടൊഴിയാനും പാടില്ല.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങള് ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യും വേണം, ഒരാഗ്രഹവും വയ്ക്കാൻ പാടില്ല. ഇതെങ്ങനെ ചിന്തിച്ചു നോക്കണം. ഓരോ നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്രവൃത്തിയല്ലേ.
നാരായണ
ഓരോ വ്യക്തികൾക്കും ഈ ലോകത്തില് നിരന്തരം ഇരുപത്തിനാല് മണിക്കൂറും പ്രവൃത്തി ഭഗവാൻ വെച്ചിട്ടുണ്ട്.
നാരായണ
ഇല്ലെങ്കിൽ അവരുടെ കർമ്മം അവരെ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനത്തോളം നമ്മളില് പ്രവേശിക്കാതെ ഞാൻ മാറി നിൽക്കാം, ആ കർമ്മത്തെ മാത്രം എനിക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ ഭഗവാന്റെ പ്രവൃത്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യുക
ഈശ്വര ഗുരുവായൂരപ്പ
എന്ന ഭാവത്തിൽ അത് എത്രത്തോളം നിസ്സംഗമായിട്ട് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ റിസർച്ച് ചെയ്യണം നമ്മൾ. അപ്പോഴേ നമ്മൾ വിട്ടു നിൽക്കാൻ നമുക്ക് കഴിയുള്ളൂ. എല്ലാ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് വിട്ടു നിൽക്കുമ്പോ നമ്മൾ വിട്ടു നിന്നാൽ ആ പ്രവൃത്തി തന്നെ നേരെയായിക്കോളും. അത് ഈശ്വരന്റെ പ്രവൃത്തിയാവും.
നാരായണ നാരായണ
നമ്മളുടെ പ്രയത്നം കൊണ്ട് നമുക്ക് നേരെയാക്കാന്ന് വിചാരിച്ചാലാണ് അതിലൊക്കെ പ്രശ്നമാവുക.
നാരായണ
നമ്മളാ ഇന്നിങ്ങോട്ട് വിട്ടുനിന്ന് ഈശ്വരന്റെ പ്രവൃത്തി എന്ന് വെച്ചാൽ അത് തന്നെ നേരെയോട് കാണാം. അതാണ് അജ്ഞാനത്തെ സൃഷ്ടിച്ച തമസ്. അതാണ് മൂന്നും രണ്ട് അഞ്ചൊന്ന് ആറാമത്തെ പ്രാകൃത സൃഷ്ടി. ഇത് ഈ പ്രാകൃത സൃഷ്ടി ആറും ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണെന്നാണ്.
നാരായണ
വേറെ കർത്താവ് ഇല്ല അതില്, ഭഗവാനാണ് കർത്താവ്.
ഗുരുവായൂരപ്പ
പിന്നെ അവിടുന്ന് ഏഴ് ഏഴാമത്തെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും സൃഷ്ടി അത് ബ്രഹ്മാവിന് പങ്കുണ്ട്. ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ് അതൊന്ന്. ഭക്ഷ്യവസ്തുക്കളെ വനസ്പത്യോഷധി ലതാ ത്വക്സാരാ വീരുധോ ദ്രുമാഹ എന്നാണ്. ആറെണ്ണാണ് ഭക്ഷ്യവസ്തുക്കൾ, വനസ്പതികൾ. അതൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ ഇതാ കഴിച്ച അധ്യായത്തിൽ അതാ പറഞ്ഞ വനസ്പതി, ഓഷധി, ത്വക്സാരങ്ങള്, വള്ളികള് എന്നർത്ഥം, വീരുധ കുറ്റിച്ചെടികള്, പിന്നെ ദ്രുമങ്ങള്, വൃക്ഷങ്ങള്. അതിനൊക്കെ ഈ ആറ് തരത്തിലാണ് ഈ ഭക്ഷ്യവസ്തുക്കളെ ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. അതാണ് എട്ടാമത്തെ സൃഷ്ടി. ഏഴാമത്തെ സൃഷ്ടി അത് വൈകൃതമാണ്, പ്രാകൃതമല്ല. പിന്നെ ഒമ്പതാമത്തെ സൃഷ്ടിയാണ് ഈ ഭക്ഷ്യവസ്തുക്കൾ തിന്നാൻ വേണ്ടേ കുറെ സാധനം, അതിനുള്ള ജീവജാലങ്ങൾ. ആ ജീവജാലങ്ങൾ ഇരുപത്തെട്ട് തരാണെന്നാണ് ഭഗവതം പറയുന്നത്. ഇരുപത്തെട്ട് തരത്തിലാക്കിയിട്ടുണ്ട് അതിനെ. ആ ഇരുപത്തെട്ട് തരങ്ങള് പലതരം പക്ഷികള്, മൃഗങ്ങള്, മൃഗങ്ങളിൽ ഒറ്റ കുളമ്പുള്ളത്, ഇരുട്ട് കുളമ്പുള്ളത്, അനവധി നഖങ്ങളുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിൽ പറയണം. അതിനൊക്കെ ഓരോരോ സ്വഭാവങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കണം. ഓരോ പ്രകൃത്യാ ഓരോ സ്വഭാവങ്ങൾ ഓരോന്നിനും ഉണ്ടാക്കുന്നു. അങ്ങനെ ആ ഇരുപത്തെട്ട് തരം ഭോഗ വസ്തുക്കൾ, ഭോ ഭക്ഷ്യവസ്തുക്കളെ ഉണ്ടാക്കി ബ്രഹ്മാവ്. പിന്നെ അത് സ്വീകരിക്കാനുള്ള ഭോ ഭോഗം ചെയ്യുന്ന മൃഗങ്ങളെ ഉണ്ടാക്കി, പക്ഷിലതാദികൾ, വൃക്ഷങ്ങളെയൊക്കെ, പക്ഷി മൃഗങ്ങളെ, അതാണ് ഇരുപത്തെട്ട് തരം. അങ്ങനെ ഏഴും എട്ടും കഴിഞ്ഞ് ഒമ്പതാമത്തത് ഒമ്പതാമത്തെ മനുഷ്യ സൃഷ്ടിയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി മനുഷ്യ സൃഷ്ടി. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് അത്ര ബ്രഹ്മാവ് ഏറ്റവും അധികം സന്തോഷിച്ചത് എന്നാണ്. തൻ്റെ ഭാവനയ്ക്കൊത്ത് സൃഷ്ടിക്കപ്പെട്ട ഒരേ ഒരു ഇതാണ് മനുഷ്യനാണ്. മനുഷ്യന്റെ മഹത്വം അത്ര വലുതാണ്. മോക്ഷദ്വാരമാണ് മനുഷ്യജന്മം. മനുഷ്യന് ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. പ്രപഞ്ചത്തിനെ നിലനിർത്തേണ്ടതൊന്നും നമ്മുടെ ഭാരമല്ല. പ്രപഞ്ചത്തിന് തോന്നിവാസം കാട്ടാതിരുന്നാൽ മതി മനുഷ്യൻ. പ്രപഞ്ചത്തിനെ തോന്നിയത് കാട്ടാതിരുന്നാൽ മതി. അവനവന്റെ സ്വാർത്ഥതയ്ക്കനുസരിച്ച് വികസനം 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 എന്നൊക്കെയാണ് പറഞ്ഞ് അങ്ങോട്ട് വികസിപ്പിച്ചിട്ട് ബലൂണ് പോലെ ഇങ്ങോട്ട് പൊട്ടിക്കാൻ നോക്കാണ്ടിരുന്നാൽ മതി. ഒന്നും ചെയ്യാതിരുന്നാൽ മതി മനുഷ്യൻ. ലോകത്തിന് ഇത്രയധികം സമാധാനം ഉണ്ടാവുക. അതാണ് മനുഷ്യന് ഈശ്വരഭജനാണ് വെച്ചിട്ടുള്ളത്. അതാണ് മനുഷ്യന്റെ സൃഷ്ടി ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. പിന്നെ പത്താമത്തെ രണ്ടാളും കൂടി ചെയ്തതാണ് സനകാദ്യാദി ഉഭയ സൃഷ്ടി എന്നാണ്. സനകാദികളെ സൃഷ്ടിച്ചത് ഭഗവാനും ബ്രഹ്മാവും കൂടിയാണെന്ന്. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് അവര്. ഭഗവാനോട് മാത്രമേ അവർക്ക് ബ്രഹ്മാവിനെ ഒന്നും കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ. സനകാദികൾക്ക് ഉണ്ടായപ്പോ മുതൽ തന്നെ കുട്ടികളെ വരൂ, ഞാൻ പറയണത് കേൾക്കൂന്ന് പറഞ്ഞപ്പോ പോയി പണയാക്കാൻ പറഞ്ഞു അച്ഛനോട്.
ഇനി പരിപാടി വേണ്ട, അച്ഛൻ ഞങ്ങളോട് മിണ്ടുക വേണ്ട എന്നുള്ള പറഞ്ഞു. അച്ഛൻ ഈ രജോ ഗുണം കൂടിയിട്ട് കുറെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യാനും ചെയ്യിപ്പിക്കാനുമാണ് ഞങ്ങളെ ഉണ്ടാക്കിയത്, അതിനൊന്നും ഞങ്ങളെ കിട്ടില്ല, ഞങ്ങൾ ഭഗവത് പരമായിട്ട് ജീവിക്കും എന്ന് പറഞ്ഞ സനകാദികളുടെ സൃഷ്ടിയാണ് ഈ ഉഭയ സൃഷ്ടി. അതാണ് അടുത്ത അധ്യായത്തില് സനകാദികളെ സൃഷ്ടിച്ചിട്ട് പിന്നെ അവര് പറഞ്ഞാ കേൾക്കാണ്ട് ഏപ്പോ വല്ലാണ്ട് ദേഷ്യം വന്നു. ആ ദേഷ്യം വന്നപ്പോ ഭഗവാൻ ബ്രഹ്മാവിന്റെ പിരികത്തിന്റെ ഇടയെന്നൊരാൾ ചാടി വന്നു. അതാണ് സാക്ഷാൽ രുദ്രൻ. രൗതി കരഞ്ഞുകൊണ്ടാ ഓടി വരണ തന്നെ. കാരണം ഉണ്ടായപ്പോ തന്നെ ഒരു പ്രഹണിയാണ് എന്ന് പറഞ്ഞാൽ എന്താ, ആകെ ഒരു ദേഷ്യത്തിൽ നിന്നാണ് ഉണ്ടാവണ അവന്. ഉണ്ടായപ്പോ തന്നെ എനിക്ക് സ്ഥാനങ്ങൾ തരൂ, എനിക്ക് ഭാര്യമാരെ തരൂ, എനിക്ക് രൂപങ്ങൾ തരൂ എന്നൊക്കെ പറഞ്ഞപ്പോ അതൊക്കെ കൊടുത്തു. സൃഷ്ടി നടത്തിക്കോ നീ എന്ന് ബ്രഹ്മാവ് പറഞ്ഞപ്പോ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ പറയണ്ട. ഭൂതഗണങ്ങളെ ഉണ്ടാക്കിയപ്പോ അതുകൊണ്ട് ലോകം കിട്ടുന്നറിഞ്ഞപ്പോ മതി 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 മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യ ആചഷ്ട എന്നാ ഭട്ടതിരി പറയണം. മതി മതി, നിന്റെ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ, നിങ്ങൾ സൃഷ്ടിയൊന്നും നടത്തിക്കണ്ട, എവിടെയെങ്കിലും ഒതുങ്ങി പോയിരുന്നിട്ട് ലോകത്തിന്റെ മംഗളത്തിനായിട്ട് തപസ് ചെയ്താ മതി എന്ന് ബ്രഹ്മാവ് പറഞ്ഞപ്പോ ഓടി, അസല അനു അനുസരണയല്ലേ രുദ്രന്, ഓടി ചെന്നു കൈലാസത്തിൽ അവിടെ ഇരിപ്പ. ഭൂമിയിൽ തൊട്ട ഏകദേവനായിട്ട് അവിടെ ഇരുന്ന് ലോകത്തിനെ മുഴുവൻ വാത്സല്യപൂർവം അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ് കൈലാസത്തിലെ മഹാദേവൻ രുദ്രൻ. ഏകാദശ രുദ്രന്മാരായിട്ട് ആ രുദ്രന്റെ ജനനവും അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കണു. പിന്നെയോ അയാള് അവിടെ പോയി തപസ്സാണ്, മംഗളമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ സൃഷ്ടി നടത്തിയാലേ ബ്രഹ്മാവിനൊരു സന്തോഷമുള്ളൂ. അപ്പൊ അതിനെന്താ ഇനി പത്ത് പ്രജാപതിമാരെ വേറെ ഉണ്ടാക്കുക. മരീചിരി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പത്ത് പേര് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. പിന്നെയും പോരാഞ്ഞിട്ട് ചിലരെ നിഴലിൽ നിന്ന് കർദ്ദമൻ നിഴലിൽ നിഴലിൽ നിന്ന് ഉണ്ടാക്കുന്നു. പിന്നെയാണ് സരസ്വതി ദേവിയെ സൃഷ്ടിച്ചത്. സരസ്വതി ദേവിയെ സൃഷ്ടിച്ചപ്പോ ആവും മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ സന്തോഷായി, അതിലേറെ സന്തോഷമായി ഒരേ നിമിഷം സരസ്വതി സൃഷ്ടിച്ചപ്പോഴാണ്. ആ ഭംഗി കണ്ടപ്പോ പോയി ആലിംഗനം ചെയ്യാൻ ഓടി ചെന്നപ്പോ കളിയാക്കി ചിലവര്, ഇതിനു മുമ്പത്തെ പ്രജാപതിമാര് ചിലവര് അവരെ ശപിച്ചു, അവരെയൊക്കെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നൊക്കെയാണ് കഥകൾ. അങ്ങനെ പലതുമുണ്ട്. അങ്ങനെ ബ്രഹ്മാവ് പിന്നെയും ഇതിലൊന്നും വേണ്ടെന്നൊന്നും സൃഷ്ടി നടത്തണില്ല. ഒടുക്കം തൻ്റെ ശരീരം മുറിച്ച് രണ്ടാക്കിയിട്ട് ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനും ആക്കി മാറ്റി. എന്നിട്ട് അവര് തമ്മിൽ വിവാഹം കഴിച്ച് അതിലഞ്ച് കുട്ടികളുണ്ടായി. അവർക്ക് കുട്ടികൾ തന്നെ ഉണ്ടായി. അങ്ങനെ ബ്രഹ്മാവ് കസാലയിൽ നോക്കിയിരുന്നേ ഉള്ളൂ. കുട്ടികളും കുട്ടികളുടെ മക്കളും കുട്ടികളുടെ കുട്ടികളുടെ കുട്ടികളും കുട്ടികളുടെ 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 കുട്ടികളും ഒക്കെ ആയിട്ട് ആ വംശം അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ടപ്പോ സന്തോഷമായി എന്നാണ് ബ്രഹ്മാവിന്. അതാണ് ബ്രഹ്മാവിന്റെ അവസാനത്തെ സൃഷ്ടി എന്ന് പറയാം. അതിലൂടെ ലോകം അങ്ങനെ തന്നെ മാവുന്ന് മാങ്ങി മാങ്ങയെന്ന് മാവും, ചക്കക്കുരുന്ന് ചക്കയും ചക്കയെന്ന് ചക്കക്കുരു. അപ്പൊ ബ്രഹ്മാവിന് പണിയൊന്നുമില്ല, ഒക്കെ തന്നെ അങ്ങനെ ഉണ്ടായിക്കോളും.
ഇങ്ങനെ ആ ഒരു സ്വാഭാവികത ഈ ലോകത്തിൽ ഉണ്ടാക്കി. അത് ഓരോന്നിലുണ്ടാക്കി. ആദ്യം മനുഷ്യരിലാണ്. അതാണ് മനുഷ്യന്റെ ധർമ്മം പരിപാലിക്കാൻ മനുവിനെ സ്ഥാപിച്ചു. അതാണ് സ്വയമായി ഭവിച്ച മനു, സ്വയംഭുവ മനു. ബ്രഹ്മാവ് തന്റെ ശരീരം മുറിച്ചുണ്ടാക്കിയിട്ടുള്ള മനുഷ്യന്റെ ഏറ്റവും ശ്രേഷ്ഠൻ മനു. മനുഷ്യൻ. അപ്പൊ ബാക്കി പിന്നെ റിസർച്ച് ചെയ്യാം, ഒന്ന് ശരിയായ പിന്നെ ബാക്കിയിലൊക്കെ റിസർച്ച് ചെയ്യാനുള്ളൊരു മൂടാണല്ലോ ബ്രഹ്മാവിന്. അങ്ങനെ സകല സാധനത്തിലും ഇങ്ങനെ ഒരു ദാമ്പത്യ രീതിയിൽ ആ പ്രജകളെ സൃഷ്ടിക്കുന്ന രീതി വന്നു എന്നാണ്. പൂവ്, പൂങ്കൊടി, ആൺപൂവും പെൺപൂവും അതൊക്കെ പിന്നെ ഉണ്ടാക്കിയത്. ഇതൊക്കെ ആദ്യം ഉണ്ടാക്കിയപ്പോ ഈ സൂത്രം ഉണ്ടായിരുന്നില്ലേ ബ്രഹ്മാവിന്? ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണെന്ന് അങ്ങനെ നോക്കിയാലോ, അതിൽ നോക്കിയപ്പോ അത് ശരിയായി, ഒരു ആൺപൂവും ഒരു പെൺപൂവും ഉണ്ടായി. അങ്ങനെ അതിൽ നിന്ന് തന്നെ സൃഷ്ടി നടത്താൻ തുടങ്ങി. ഇങ്ങനെ സകലമാന വസ്തുക്കളിലും, നേരത്തെ പറഞ്ഞ ആറ് സാധനത്തിലും പിന്നെ ഇരുപത്തിരണ്ട് ഭോക്ഷ ഭോഗ വസ്തുക്കളിലും ഒക്കെ റിസർച്ച് ചെയ്ത് കണ്ടെത്തിയെന്നാണ്. എന്നിട്ട് ആ സ്വാഭാവികതയും കണ്ടുകൊണ്ട് സ്വസ്ഥമായിട്ട് സത്യലോകത്ത് ചമ്രം പണിഞ്ഞ് കയ്യും കെട്ടി ഇരിപ്പാണ് അദ്ദേഹം. എന്നിട്ട് ഇതിങ്ങനെ കണ്ട് രസിക്കുക. അതാണെന്നാണ് അടുത്ത അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.